നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ മറിച്ചൊന്നും ചിന്തിക്കാതെ ആർക്കും പറയാൻ കഴിയുന്ന ഉത്തരമാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ മഞ്ചേരിയുടെ പല ഭാഗങ്ങളും ചേർത്താണ് പുതിയ മലപ്പുറം മണ്ഡലം നിലവിൽ വന്നത്. ഇതോടെ സി പി എമ്മിന് കുറച്ചെങ്കിലും സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലം പൂർണ്ണമായും പച്ചക്കോട്ടയായി മാറി. ലീഗ് സ്ഥാനാർത്ഥികൾ ഇത്തവണ മണ്ഡലം വെച്ചു മാറിയതോടെ അബ്ദുൾ സമദാനിക്ക് പകരം ഇ ടി മുഹമ്മദ് ബഷീറാണ് മലപ്പുറത്ത് സ്ഥാനാർത്ഥി. പൊന്നാനിയും മലപ്പുറവുമാണ് ലീഗിന് അനുവദിച്ചിരിക്കുന്ന രണ്ട് സീറ്റ്. ഇതുകൂടാതെ ഒരു സീറ്റ് കൂടിയാണ് അവർ ആവശ്യപ്പെട്ടത്. അതേതായാലും ഇക്കുറി നടന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിലും എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിനെ ആയിരുന്നു മലപ്പുറത്ത് ഇടതുപക്ഷം പരീക്ഷിച്ചത്. ഇത്തവണ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായ വി വസീഫാണ് സ്ഥാനാർത്ഥി. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റും സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് വസീഫ്. കോഴിക്കോട് കൊടിയത്തൂർ സ്വദേശിയും എം കോം എം എഡ് ബിരുദധാരിയുമാണ്. ഇതാദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ വി പി സാനു വോട്ട് വിഹിതം കൂട്ടിയത് വസീഫിലൂടെ തുടരുകയാണ് സി പി എമ്മിന് മുന്നിലുള്ള ആദ്യ വെല്ലുവിളി. കാലിക്കറ്റ് സർവകലാശാല മുൻ വി സിയായ ഡോക്ടർ എം അബ്ദുൾ സലാമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിന്റെ പേര് മലപ്പുറം എന്നായിരുന്നു. മുസ്ലിം ലീഗിലെ ബി പോക്കറാണ് വിജയയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. അൻപത്തിയേഴിൽ മണ്ഡലത്തിന്റെ പേര് മഞ്ചേരി എന്നായി. ബി പോക്കർ തന്നെ വീണ്ടും വിജയിച്ചു. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനഃക്രമീകരണത്തോടെയാണ് മഞ്ചേരി മലപ്പുറമായി മാറിയത്. നേരത്തെ മുസ്ലിം ലീഗ് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വന്ന പഴയ മഞ്ചേരി മണ്ഡലത്തിലെ അവസാന തെരഞ്ഞെടുപ്പിൽ ലീഗിന് കനത്ത തിരിച്ചടിയുടേതായിരുന്നു. പാർട്ടിയുടെ പ്രമുഖ നേതാവ് കെ പി എ മജീദിനെതിരെ സി പി എം നേതാവ് ടി കെ ഹംസ അട്ടിമറി വിജയം നേടിയത് വലിയ ചർച്ചയും ചരിത്രവുമായി മാറി. ഇന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ പഴയ മഞ്ചേരി ആവർത്തിക്കുമെന്ന മുദ്രാവാക്യമാണ് സി പി എം ഉയർത്തുന്നത്. ഇതിനുശേഷം മലപ്പുറം മണ്ഡലമായി മാറിയപ്പോൾ യു ഡി എഫിന് മാത്രമാണ് മലപ്പുറത്തുകാർ വിജയിപ്പിക്കുന്നത്. തനിച്ചു നിന്നാലും വിജയിക്കുന്ന മണ്ഡലമാണ് മലപ്പുറമെന്ന അവകാശവാദം ലീഗുകാർക്കുണ്ട്. പുതിയ മണ്ഡലം വന്നതിന് ശേഷം രണ്ടായിരത്തി ഒൻപതിൽ ലീഗിലെ ഇ അഹമ്മദ് വിജയിച്ചത് രണ്ടര ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ്. പിന്നീട് കുഞ്ഞാലിക്കുട്ടി രണ്ട് തവണയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉപതെരഞ്ഞെടുപ്പിൽ എം പി അബ്ദുൾ സമദ് സമദാനിയും ഇവിടെ മികച്ച ഭൂരിപക്ഷം നേടി. മലപ്പുറം, മഞ്ചേരി, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ, മങ്കട, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് മലപ്പുറം മണ്ഡലം. എല്ലായിടത്തും യു ഡി എഫിന് അടിത്തറയുള്ള പ്രദേശങ്ങൾ. ലീഗ് എം എൽ എമാർ മാത്രമാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. പെരിന്തൽമണ്ണയിലും മങ്കടയിലുമാണ് ഇടതുപക്ഷത്തിന്റെ അല്പമെങ്കിലും ശക്തി. ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഡിവൈഎഫ്ഐ നേതാവ് എം ബി ഫൈസലിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടി ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷത്തിന്റെ ഓ ഭൂരിപക്ഷം നേടി. രണ്ടായിരത്തി പത്തൊൻപതിൽ വി പി സാനുവിനെതിരെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭൂരിപക്ഷം രണ്ട് പോയിന്റ് ആറ് പൂജ്യം ലക്ഷമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കാനായി ലോക്സഭാ അംഗത്വം രാജിവെച്ചപ്പോൾ മലപ്പുറം മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. വി പി സാനുവിന് എതിരെ അബ്ദുൾ സമദ് സമദാനി ഒന്ന് പോയിന്റ് ഒന്ന് നാല് ലക്ഷം വോട്ടുകൾക്കാണ് വിജയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി എ പി അബ്ദുള്ളക്കുട്ടിക്ക് അറുപത്തി ഒൻപതിനായിരം വോട്ടുകളാണ് ലഭിച്ചത്.